നമസ്കാരം. ഉയർന്നു വരുന്ന പെട്രോൾ വിലയിൽ നിന്നും രക്ഷപ്പെടാൻ ഇവികളിലേക്കാണ് വാഹനപ്രേമികൾ പൊതുവെ ഓടിയെത്താറുള്ളത്. എന്നാൽ ഇലക്ട്രിക് കാറുകളാണെങ്കിലും സ്കൂട്ടറുകളാണെങ്കിലും ചെറിയ വിലയ്ക്കൊന്നും കിട്ടില്ല എന്നത് വാഹനപ്രേമികളെ പലപ്പോഴും കുഴയ്ക്കാറും ആശങ്കപ്പെടുത്താറുമുണ്ട്. പെട്രോൾ വാഹനങ്ങൾക്കാൾ ഏകദേശം 30 ശതമാനമെങ്കിലും വില കൂടുതലാണ് മിക്ക ഇവികൾക്കും. അത് കാറുകളാണെങ്കിലും സ്കൂട്ടറുകളാണെങ്കിലും വിലയിൽ മാറ്റം വരാറില്ല. കാറുകളേക്കാൾ ഇവികൾ മാർക്കറ്റിൽ വിറ്റുപോകുന്നത് സ്കൂട്ടറുകൾ തന്നെയാണ് എന്നതൊരു വസ്തുതയാണ്. വീട്ടിൽ നിന്നും ഓഫീസിലേക്കും മാർക്കറ്റിലേക്കുമൊക്കെ കൂടുതൽ പെട്രോൾ പണം മുടക്കാതെ പോകാമെന്ന ആശ്വാസത്തിലാണ് മിക്കവരും ഇവി സ്കൂട്ടറുകളിലേക്ക് തിരിയുന്നതും അവിടേക്ക് അഭയം പ്രാപിക്കുന്നതും. ഓലയും ഗ്യാങ്ങുമൊക്കെയാണ് പൊതുവെ നിരത്തുകളിൽ സൂപ്പർ സ്റ്റാറുകളായി പരിഗണിക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ. അവരുടെ ഇടയിലേക്ക് പുതിയ ചെറിയ സ്റ്റാർട്ടപ്പ് കമ്പനികളും ഇവികളുമായി എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഭീകരന്മാർക്കിടയിലെത്തുന്ന ഇതുപോലെയുള്ള പരൽമീനുകൾ വളരെ പെട്ടെന്നാണ് മാർക്കറ്റ് പിടിച്ചടക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അത്തരത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഇലക്ട്രിക് സ്റ്റാർട്ടപ്പാണ് ബൗൺസ് ഇൻഫിനിറ്റി. ഇവരുടെ ജനപ്രിയ EV scooter Bounce Infinity E1X എന്ന മോഡൽ ജൂണിൽ പുറത്തിറങ്ങുന്നു. സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്ന വില എന്നത് തന്നെയാണ് ബൗൺസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 55,000 രൂപ മുതൽ 59,000 രൂപ വരെയാണ് ഈ ഇവി സ്കൂട്ടറിൻ്റെ വില. ഇന്ത്യയിൽ ഉടനീളമുള്ള ബാറ്ററി സ്വാപ്പിംഗ് സിസ്റ്റവുമായി പൊരുത്തപ്പെടാവുന്നതാണ് ബൗൺസിൻ്റെ ബാറ്ററി സിസ്റ്റം. ഏത് നെറ്റ്വർക്ക് സ്റ്റേഷനിലും ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോവിഡ് കാലത്തിന് മുൻപ് ടൂ വീലറുകൾ വാടകയ്ക്ക് കൊടുത്ത് പേരെടുത്ത കമ്പനിയാണ് ബൗൺസ്. ഈ ശ്രേണിയിൽ മാർക്കറ്റിലുള്ള ഇവി സ്കൂട്ടറുകളിൽ നിന്നും 25% വിലക്കുറവ് എന്നത് തന്നെയാണ് ബൗൺസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണക്കാക്കേണ്ടതും. 65 കിലോമീറ്റർ വേഗതയാണ് കമ്പനി ബൗൺസിന് വാഗ്ദാനം നൽകുന്നത്. രണ്ട് മോഡലുകളിൽ പുറത്ത് ഇറക്കിയിരിക്കുന്ന ബൗൺസ് ഇൻഫിനിറ്റി പല കളറുകളിലും ഇപ്പോൾ ലഭ്യവുമാണ്.